നമസ്കാരം. 1400 വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ഉദയം കൊണ്ട അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത നിയമങ്ങളെല്ലാം കാടൻ നിയമങ്ങളാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിരുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. ലോകം മുഴുവൻ അത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഉയർന്നു വരാറുണ്ട്, ഉയർന്നു വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്ന ആളുകളോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പ്രവാചകൻ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, സ്ത്രീ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട്, കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ലോകത്തിന്റെ പ്രവാചകനാണ്. എന്നാൽ പ്രവാചകൻ പറഞ്ഞതനുസരിച്ച്, പഠിപ്പിച്ചതനുസരിച്ച്, ഇസ്ലാം പറഞ്ഞതനുസരിച്ച് വസ്ത്രം ധരിച്ചിരുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിലക്കേർപ്പെടുത്തിയ സംഭവം നമുക്ക് മുന്നിലുണ്ട്. പർദ്ദ ധരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോയിരുന്ന കുട്ടികളെ ചാക്കുകെട്ടുകൾ എന്ന് വിശേഷിപ്പിച്ച കാസ പോലുള്ള സംഘടന നമ്മുടെ നാട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ അടുത്ത കാലത്തൊന്നും കേൾക്കാത്ത വിധത്തിലുള്ള ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ പീഡനത്തിനിരയാകാത്ത ഒരു സ്ത്രീയെങ്കിലും ബാക്കിയുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരികയാണ്. കാരണം ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ പരാതികൾ ഉയർന്നു വരികയാണ്. ഇവിടെ നിരവധി ആളുകൾ ആരാധനാമൂർത്തിയായി കൊണ്ടു നടന്നിരുന്ന, പലരുടെയും ദൈവതുല്യം പലരും കണക്കാക്കിയിരുന്ന പല സിനിമാ പ്രവർത്തകരും പല സിനിമാ നടന്മാരും പകൽമാന്യന്മാരാണെന്നുള്ള കാര്യം കൂടെ വ്യക്തമാവുകയാണ്. അമ്മവേഷത്തിൽ അഭിനയിച്ച നടിയെ പോലും വെറുതെ വിടാത്ത പകൽമാന്യന്മാരുള്ള ഒരു മേഖലയായി സിനിമാ മേഖല മാറിയിരിക്കുകയാണ്. സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ പിരിച്ചുവിട്ടിരിക്കുന്നു. അത്രമാത്രം അതിനുള്ളിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇവിടെ അപരിഷ്കൃത സമൂഹമെന്നാണ് പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് വസ്ത്രം ധരിച്ചിരുന്ന സ്ത്രീകളെക്കുറിച്ച് അല്ലെങ്കിൽ ആ നിയമങ്ങളെക്കുറിച്ച് പലരും പ്രചരിപ്പിച്ചിരുന്നത്. പ്രാചീന ഗുഹാവാസികൾ പോലും മൂക്കത്ത് വിരൽ വെച്ച് പോകുമത്രേ. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച നിയമങ്ങൾ അത്തരത്തിലായിരുന്നു എന്നാണ് പലരും പറഞ്ഞിരുന്നത്. ഒരു സ്ത്രീയും പുരുഷനും ഇടപഴകുമ്പോൾ അത് എത്രമാത്രം അടുത്തിടപഴകാം, എത്രമാത്രം അകലം പാലിക്കണം എന്നതിനെ കുറിച്ച് പ്രവാചകൻ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. വസ്ത്രധാരണ രീതികളെക്കുറിച്ച് ഇസ്ലാമിനൊരു കാഴ്ചപ്പാടുണ്ട്, ഒരു നിയമമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള നിയമങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കാറില്ല. ഓരോ വ്യക്തികളും ഓരോ സ്ത്രീകളും അവരവരുടേതായ രീതിയിൽ അവരവരുടെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾ ഇസ്ലാം പറഞ്ഞതനുസരിച്ച്, പ്രവാചകൻ പഠിപ്പിച്ചതനുസരിച്ചുള്ള വസ്ത്രം ധരിക്കുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിലക്കേർപ്പെടുത്തുന്നവർ പാതി ശരീരം പുറത്തു കാണിച്ചുകൊണ്ടുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നവർക്കെതിരെ ഒരക്ഷരം പോലും പറയാൻ തയ്യാറാകാറില്ല. അവിടെ സ്ത്രീ സ്വാതന്ത്ര്യം ഉയർന്നു വരും. അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നത് സ്ത്രീയുടെ ഇഷ്ടമാണ്. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിൽ അതിനെതിരെ വിമർശിച്ചാൽ, അതിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഇന്ന് എറണാകുളം സിറ്റി ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിവിധ നഗരങ്ങളിൽ, പ്രമുഖ നഗരങ്ങളിൽ 18 വയസ്സ് പോലും പ്രായമാകാത്ത കുട്ടികൾ അവരുടെ ആൺ സുഹൃത്തിനൊപ്പം ബൈക്കിൽ നാടുചുറ്റുകയാണ്. ഏറ്റവും കൂടുതൽ ഗർഭനിരോധന ഉറകളും അതുപോലെ തന്നെ അതിന്റെ മരുന്നുകളും ഒക്കെ വിൽപ്പന നടത്തുന്നത് കൊച്ചി നഗരത്തിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കൊച്ചി നഗരത്തിലെ അവസ്ഥ ഇതാണെങ്കിൽ ബാംഗ്ലൂർ നഗരത്തിലെ അവസ്ഥ അതിനേക്കാൾ ഭയാനകമാണ്. ഒരുമിച്ച് സ്ത്രീയും പുരുഷനും ഒരു റൂമിൽ താമസിച്ചാൽ ആ സ്ത്രീക്ക് പരാതിയില്ലെങ്കിൽ കേസെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലവിൽ വന്നിരിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെയാണ് പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇടപെട്ടത്. സ്ത്രീയും പുരുഷനും തമ്മിൽ എത്രമാത്രം അടുത്തിടപഴകാം, എത്രമാത്രം അകലം പാലിക്കണം. ഇസ്ലാം മത വിശ്വാസപ്രകാരം ഹജ്ജ്, ഉംറ യാത്രകൾ സ്ത്രീകൾ നടത്താറുണ്ട്, ഒരുപാട് യാത്രകൾ നടത്താറുണ്ട്, നടത്തേണ്ടതുണ്ട്. എന്നാൽ ഹജ്ജ് ഉംറ യാത്രയുമായി ബന്ധപ്പെട്ട് പോലും വിവാഹബന്ധം ഹറാമായിട്ടുള്ള, അതായത് ആ സ്ത്രീയുടെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട ഏറ്റവും അടുത്ത ഒരു ബന്ധു കൂടെ ഉണ്ടാകണം, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സ്ത്രീ കൂടെ ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഇവിടെ കൃത്യമായി പറയുന്ന, അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാറുണ്ട് ഈ യാത്രകളിൽ. അല്ലാതെ ഹജ്ജിന് യാത്ര ചെയ്യാൻ കഴിയില്ല, ഉംറക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. എന്നാൽ അത്തരത്തിലുള്ള നിയമങ്ങളെയൊക്കെ കാടൻ നിയമങ്ങളെന്നും അപരിഷ്കൃത നിയമങ്ങളെന്നും പറഞ്ഞ് അധിക്ഷേപിക്കുന്നവർ ഇപ്പോൾ അവർ മൗനം പാലിക്കുകയാണ്. ആരും ഒന്നും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും ഇവിടെ ഓരോ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി ആരാധകരുള്ള പകൽമാന്യന്മാരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അപൂർവം ചിലർ മാത്രമാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ പെടാതെ മാറി നിൽക്കുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിൽ അടുത്തിടപഴകിയാൽ എന്താണ് കുഴപ്പം എന്നുള്ളത് ഇപ്പോൾ കുറച്ചെങ്കിലും ആളുകൾക്ക് മനസ്സിലായി കാണും. അല്ലെങ്കിലും ഇവിടെ എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അല്ലെങ്കിൽ നേരത്തെ പ്രവാചകൻ പറഞ്ഞ വിഷയങ്ങൾ കാടൻ നിയമങ്ങളാണെന്ന് പറഞ്ഞ് കളിയാക്കാൻ ആരും വരാറില്ല. എന്തായാലും ഒരു കാര്യം ഇവിടെ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, സ്ത്രീ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യങ്ങളും വെറുതെ ആയിട്ടില്ല. സ്ത്രീയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് പാതി കാണിക്കാവുന്ന തരത്തിലുള്ള വസ്ത്രം ധരിക്കരുത്, കൃത്യമായി സ്ത്രീ മുൻകൈയും മുഖവും ഒഴിച്ചുള്ള എല്ലാ ഭാഗവും മറക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞതിൽ തീർച്ചയായും ആ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മുഴുവൻ ഇത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നവരൊന്നുമല്ല. അല്ലെങ്കിൽ അത്തരത്തിൽ ആ വസ്ത്രത്തെ ഇഷ്ടപ്പെടാത്തവരെ അടിച്ചേൽപ്പിക്കാനും ഇവിടെ ഒരാളും തയ്യാറാകാറില്ല. എന്നാൽ ധരിക്കുന്ന ആളുകളെ വെറുതെ വിടാൻ തയ്യാറാകണം. അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പാതി തുറന്ന, പാതി ശരീരം കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രം മാത്രമല്ല സ്വാതന്ത്ര്യം. അല്ലെങ്കിൽ അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നത് ആ വിഷയത്തിൽ വിമർശിക്കുമ്പോൾ മാത്രം സ്ത്രീ സ്വാതന്ത്ര്യം ഉയർന്നു വന്നാൽ പോരാ, സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള മുറവിളി ഉണ്ടായാൽ പോരാ. തീർച്ചയായും സ്ത്രീ സഞ്ചരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, ഹജ്ജിന് യാത്ര ചെയ്യുകയാണെങ്കിലും ഉംറക്ക് യാത്ര ചെയ്യുകയാണെങ്കിലും വിവാഹബന്ധം ഹറാമായിട്ടുള്ള അല്ലെങ്കിൽ വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള ബ്ലഡ് റിലേഷനിൽപ്പെട്ട വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തി കൂടെ ഉണ്ടാകണം, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സ്ത്രീ കൂടെ ഉണ്ടാകണം. അത് സ്ത്രീ സുരക്ഷയുടെ ഭാഗമാണ്. അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ്, അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നത്. 10ഉം 15ഉം 20ഉം വട്ടം പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പല വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വാർത്തകൾ മുഴുവൻ പീഡനമായി കാണാൻ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്. ചിലതൊക്കെ വിട്ടുവീഴ്ചകളുടെ ഭാഗമായി ചില കാര്യങ്ങൾ നടക്കുന്നതിനു വേണ്ടി ചിലരൊക്കെ പലപ്പോഴും സഹകരിച്ചു പോയിട്ടുണ്ടാകാം. അവിടെയും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധ കുറവ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സ്ത്രീയുടെ അച്ഛനോ അമ്മയോ സഹോദരനോ വേണ്ടപ്പെട്ടവരോ കൂടെയുണ്ടെങ്കിൽ ഒരു പക്ഷേ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങളും ഈ ഒരു സമയത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടി പറഞ്ഞത്, എന്നെ സംവിധായകൻ റൂമിലേക്ക് വിളിപ്പിച്ചപ്പോൾ എനിക്ക് സംശയം തോന്നി, ഞാൻ എന്റെ പിതാവിനെ വിളിച്ചാണ് അങ്ങോട്ട് പോയത്. ഇത്തരത്തിലുള്ള ചൂഷണങ്ങളിൽ നിന്ന് ഒഴിയുന്നതിന് വേണ്ടി, ചൂഷണങ്ങൾക്ക് ഇരയാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവസരങ്ങൾ നിഷേധിച്ചപ്പോൾ, അവസരങ്ങൾ കിട്ടാതെ വന്നപ്പോൾ പലരും ആരാണ് അവസരം നിഷേധിച്ചത്, തനിക്ക് മുന്നിൽ വിലങ്ങുതടിയായി നിന്നത് ആരാണെന്ന് നോക്കി പലരെയും ഉപദ്രവിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ പരാതികളും സത്യമാണെന്നല്ല, എന്നാൽ 75% പരാതികൾ സത്യമാണ്. വീഴ്ചകൾ സ്ത്രീകളുടെ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള വീഴ്ചകളിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന ചില കാമവെറിയന്മാരായിരുന്നു ഇവിടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. എന്തായാലും 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷയും സ്ത്രീ സ്വാതന്ത്ര്യവും കുടുംബ ബന്ധത്തെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് അറിവുകൾ നമുക്ക് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെയൊക്കെ ആളുകൾ ഇവിടെ പലരെയും ആരാധിച്ച് ആരാധിച്ച് ഇനി ദൈവത്തിന് പോലും സ്ഥാനമില്ലാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. അത്തരത്തിൽ ആരാധിച്ച് ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കി വലിയ ഫ്ലെക്സുകളൊക്കെ വെച്ച് നടക്കുന്ന സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി സിനിമാ പ്രവർത്തകർ നമുക്കിടയിലുണ്ട്. ഇവരുടെയൊക്കെ ജീവിത പങ്കാളികൾ പലപ്പോഴും സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഇവർ തിരഞ്ഞെടുത്ത ആളുകളാണ്. ഒരു ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, സാധാരണ രീതിയിൽ നമ്മളൊക്കെ ഒരു ജോലി തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് നമുക്ക് നല്ല വരുമാനമുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തെ നമ്മൾ ആ ജോലിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഗൾഫ് മേഖലകളിലും അതുപോലെ തന്നെ മറ്റു മേഖലകളിലുമൊക്കെ തൊഴിലെടുക്കുന്ന ആളുകൾ, അവർക്ക് തെറ്റില്ലാത്ത ശമ്പളമുണ്ട്, നല്ല ജോലിയാണെങ്കിൽ അവരുടെ മക്കളെയും അതുപോലെ തന്നെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഭാര്യമാരെയും ഒക്കെ ആ മേഖലയിലേക്ക് അവർ സ്വാഗതം ചെയ്യാറുണ്ട്. ആ ജോലി കിട്ടുന്നതിന് വേണ്ടി അവർ ശ്രമിക്കാറുണ്ട്. എന്നാൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ ജീവിത പങ്കാളികൾ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഉള്ളവരായിട്ട് പോലും ഇവരുടെ ജീവിത പങ്കാളി ആയതിനു ശേഷം എത്രയോ സിനിമാ നടിമാർക്ക് അവർ സിനിമയിൽ വിലക്കേർപ്പെടുത്തി. നമുക്ക് മുന്നിൽ ഒരുപാട് തെളിവുകളുണ്ട്, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. സിനിമാ മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന ആളുകൾ, അവർക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും സ്വന്തം ഭാര്യയെ പിന്നീട് ആ സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പല ഭർത്താക്കന്മാരും ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം വരുന്ന സിനിമാ നടന്മാർ, അതുപോലെ തന്നെ അവരുടെ ഭാര്യമാർ, അവരുടെ പെൺമക്കളെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരാൻ അവർ തയ്യാറായില്ല. അതായത് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്വന്തം മക്കളുടെ ഭാവി തീർച്ചയായും അവർക്ക് ആ വിഷയത്തിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇവർ പ്രവർത്തിക്കുന്ന മേഖല ശരിയല്ല എന്നുള്ള കൃത്യമായ ധാരണ അവർക്കുണ്ടായിരുന്നു. അതവരുടെ മക്കളുടെ കാര്യത്തിലും ഭാര്യയുടെ കാര്യത്തിലുമൊക്കെ അവർ കൃത്യമായി അത് ചെയ്തു. എന്നാൽ അന്യന്റെ മക്കളുടെ കാര്യത്തിൽ അവർക്കൊരു ആശങ്കയുമില്ല. മറ്റുള്ളവർ ഏത് വിധേനയും ആയിക്കോട്ടെ എന്നുള്ള ചിന്തയായിരുന്നു. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന, ഒരിക്കലും ആ മേഖല ശരിയല്ല, ഇത് വലിയ പ്രശ്നം പിടിച്ച മേഖലയാണ്, സ്ത്രീ ഒരിക്കലും ഇവിടെ സുരക്ഷിതയല്ല എന്ന് കൃത്യമായി അറിയാവുന്ന, സ്ത്രീയെ സുരക്ഷിതയാകാൻ അനുവദിക്കാത്ത ഒരു വിഭാഗത്തെയാണ് നമ്മൾ ഓരോരുത്തരും ആരാധിച്ചു കൊണ്ട് നടക്കുന്നത്. തീർച്ചയായും അത്തരക്കാരെ തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും ഈ ആരാധനാ മനോഭാവം ഒന്ന് മാറ്റിവെക്കണം. അതിനെങ്കിലും പ്രബുദ്ധ കേരളം തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.